ഹലോ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞാൻ നിങ്ങളോട് നമ്മുടെ പപ്പായ കൃഷിയുടെ കാര്യങ്ങളെക്കുറിച്ച് പങ്കുവെക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ ഏറ്റവും വലിയ കൃഷി ഫാമായ മുണ്ടേരി കൃഷി ഫാമിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഇവിടെയുള്ള പ്രത്യേകത എല്ലാവിധ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നതാണ്, ഇവിടെ വിത്ത് നൽകുന്നു എന്നതാണ്. ഇവിടെ ഒരു പപ്പായ തോട്ടമുണ്ട്. ഈ തോട്ടം രണ്ട് ഇനം പപ്പായകളാണ് ഇവിടെ ഉള്ളത്. ഒന്ന് റെഡ് ലേഡി, ഒന്ന് റോയൽ. ഏറ്റവും ഭക്ഷ്യയോഗ്യമായത് റെഡ് ലേഡിയാണ്. റോയൽ വളരെയധികം മനോഹരമാണ്, പക്ഷേ ടേസ്റ്റ് കുറവാണ്. അതിൻ്റെ ഒരു തോട്ടത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇതാണ് റെഡ് ലേഡിയുടെ പപ്പായ തോട്ടം. വളരെയധികം മനോഹരമാണ്. 1 മീറ്റർ ഹൈറ്റ് വെക്കുമ്പോൾ തന്നെ ഇത് കൊലിച്ച് പാകമാകുമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. വളരെ വിശാലമായി കിടക്കുകയാണ് ഈ പപ്പായ തോട്ടം. വളരെയധികം വിപണ മൂല്യമുള്ള ഒന്നാകുന്നു പപ്പായ. ഇത് നമ്മുടെ മനുഷ്യ ശരീരത്തിന് വളരെയധികം ദഹന പ്രക്രിയ നടക്കുന്ന ഒന്നാകുന്നു. ഈ പപ്പായ ഓരോ കഷ്ണം ഓരോ ദിവസം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദഹന പ്രക്രിയ നടക്കുകയും അതേപോലെ തന്നെ വളരെയധികം രക്തസംക്രമണം നടക്കുകയും ചെയ്യുന്നതാണ്. ഇത് നല്ല മൂത്ത് പാകമായ പപ്പായയാണ്. അതുകൊണ്ട് വീട്ടിലൊരു 10 പപ്പായ തൈ നട്ടുകൊണ്ട് നിങ്ങളുടെ ഭക്ഷ്യസുരക്ഷയെ സംരക്ഷിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ തോട്ടം നിങ്ങൾക്ക് നേരിട്ട് കാണാം. മുണ്ടേരി അഗ്രികൾച്ചർ ഫാമിൽ വന്നാൽ മതി. നമ്മുടെ മലപ്പുറം ജില്ലയിൽ പോത്തുകല്ല് എന്ന സ്ഥലത്ത്, ആ പോത്തുകല്ലിൻ്റെ അടുത്തുള്ള മുണ്ടേരി എന്ന സ്ഥലത്താണ് ഈ മുണ്ടേരി ഫാം സ്ഥിതി ചെയ്യുന്നത്. ഇത് 1500 ഏക്കറയാണ്. വിശാലമായി കിടക്കുകയാണ്. പല നിറത്തിലും പല വർണ്ണത്തിലുമാണ് ഇവിടെ പപ്പായ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് വിധ വിത്തുകൾ വേണമെങ്കിലും 04931 2490 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇത് മുണ്ടേരി ഫാമിലുള്ള വിത്തു ഗവേഷണ തോട്ടത്തിലെ നമ്പറാണ്. അതുകൊണ്ട് പപ്പായ കൃഷി ചെയ്യൂ, ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തൂ എന്ന മുദ്രാവാക്യവുമായി 2026 വർഷത്തെ വിളവെടുപ്പ് നമുക്ക് ഗംഭീരമാക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത് ഒരു തയ്യിൻ്റെ വില 40 രൂപയാണ്. വളരെയധികം പരിചരിച്ചു കഴിഞ്ഞാൽ വളരെയധികം പപ്പായ ഇതിൽ നിന്ന് നമുക്ക് പറിച്ചെടുക്കാമെന്നാണ് ഇതിൻ്റെ പ്രത്യേകത. വളരെ വിശാലമായി കിടക്കുന്ന തോട്ടമാണ് ഈ കാണുന്നത്.
പപ്പായയുടെ കറ വളരെയധികം മൂല്യമാണ്. നമ്മുടെ ഫേസ് ക്രീമിന് അഥവാ മുഖ സൗന്ദര്യത്തിന് ഏറ്റവും ഉപയോഗപ്രദമായ ഒന്നാകുന്നു പപ്പായയുടെ കറ. ഈ പപ്പായ കറ ശേഖരിക്കാൻ വേണ്ടി മാത്രം കർണാടക, തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിൽ കർഷകർ പപ്പായ കൃഷി ചെയ്യുന്നുണ്ട്. അത് ഇതേപോലെ പപ്പായയുടെ കറ ശേഖരിച്ചുകൊണ്ട് പപ്പായ മൂത്ത് പാകമായ പപ്പായ ബ്ലേഡ് ഉപയോഗിച്ച് അല്ലെങ്കിൽ കത്തി ഉപയോഗിച്ച് വരിഞ്ഞതിൻ്റെ കറ ശേഖരിച്ചു. ആ കറ ഉണക്കി ആ ഉണക്കിയ പൊടിയാണ് പിന്നെ വിൽക്കുന്നത്. അതുകൊണ്ട് പപ്പായ, വലിയ പപ്പായ നമ്മുടെ നാട്ടിൽ എല്ലാം സുലഭമാണ്. പക്ഷേ അത് പറിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് നമുക്ക് ഏത് ചെറിയ കുട്ടികൾക്കും പറിക്കാമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ലവണ്ണം പരിചരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഡ്രിപ്പ് ഇറിഗേഷനോ മറ്റ് ജലസേചന സൗകര്യമോ ഡെയിലി കൊടുത്തു കഴിഞ്ഞാൽ വൻതോതിൽ പപ്പായ ഉണ്ടാകുമെന്നാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് കർഷകരായ നിങ്ങളെല്ലാവരും ഈ പപ്പായ കൃഷി ഒന്ന് ചെയ്തു നോക്കണം. വീട്ടിലൊരു 10 പപ്പായയുടെ മരമുണ്ടായാൽ വീട്ടുകാർക്കും അയൽവക്കക്കാർക്കും എല്ലാവർക്കും തന്നെ ഭക്ഷിക്കാമെന്നാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ പപ്പായയുടെ പ്രത്യേകത വളരെയധികം സൂര്യപ്രകാശം വേണമെന്നാണ് ഇതിൻ്റെ ഒരു മെച്യൂരിറ്റി. അതുകൊണ്ട് നല്ല സൂര്യപ്രകാശമുള്ള, നീർവാർച്ചയുള്ള, വെള്ളം കെട്ടി നിൽക്കാത്ത, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കെട്ടി നിൽക്കാത്ത, ഒരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കരുത്. ഇതുപോലുള്ള മണ്ണിൽ നിങ്ങൾ ഈ പപ്പായ കൃഷി ചെയ്താൽ മണ്ണിൽ പൊന്നു വിളയിക്കാമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഒരു പപ്പായ തന്നെ 1 കിലോ, 1.5 കിലോ, 2 കിലോ വരെയുണ്ട്. മാർക്കറ്റിൽ ഇപ്പോൾ പപ്പായക്ക് 30 രൂപ മാർക്കറ്റുണ്ട്. എങ്ങനെയായാലും ഒരു പപ്പായയിൽ നിന്ന് 500-1000 രൂപ കിട്ടുന്നതാണ്. അതുകൊണ്ട് കർഷകരായ നിങ്ങൾ പുതു കൃഷി തേടി പോകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഓക്കെ.